ആകാശദൂത് എന്ന ചിത്രത്തിൽ ഒരു വില്ലനുണ്ട്, പാൽക്കാരൻ കേശവൻ. സാധാരണ വില്ലൻ വേഷങ്ങൾ ചെയ്യുന്നവർ വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫും സംവിധായകൻ സിബി മലയിലും. ആ കാലത്ത് ഭരതന്റെ പടത്തിൽ അഭിനയിച്ച സലീം ഗൗസ് എന്ന നടനെ കേശവനായി തീരുമാനിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങിൻ്റെ ചാർട്ടായ സമയത്ത് ആവശ്യമായ ഡേറ്റ് സലീം ഗൗസിന് കൊടുക്കാനില്ലായിരുന്നു. രാജൻ പി ദേവ് ഓർമ്മപ്പെടുത്തുകയും എൻ എഫ് വർഗീസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുകയും ചെയ്യുന്നതുകൊണ്ട് എൻ എഫിനെ പരിഗണിച്ചാലോ എന്ന് ഡെന്നീസ് ജോസഫിന് ഒരു ചിന്തയുണ്ടായി. ഡെന്നീസ് ജോസഫ് തിരക്കഥ എഴുതിക്കൊണ്ടിരുന്ന ഹോട്ടൽ മുറിയിലേക്ക് ഒരു ദിവസം സിബി മലയിൽ വന്നു. ഈ സമയം എൻ എഫ് വർഗീസിൻ്റെ കാര്യം സിബി മലയിലിനോട് ഡെന്നീസ് ജോസഫ് പറഞ്ഞു. ഇത്ര വലിയ ഒരു ക്യാരക്ടർ എൻ എഫ് വർഗീസിന് ചെയ്യാൻ പറ്റുമോ എന്ന് ഡെന്നീസ് ജോസഫിനും ഉറപ്പില്ലായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ എഫ് വർഗീസ് അവരുടെ മുറിയിലേക്ക് യാദൃശ്ചികമായി കടന്നു വരികയായിരുന്നു. സിബി മലയിലിനെ കണ്ടതും പിന്നീട് വരാമെന്ന് പറഞ്ഞ് എൻ എഫ് വർഗീസ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എൻ എഫ് വർഗീസ് പോയി കഴിഞ്ഞ ഉടനെ സിബി മലയിൽ പറഞ്ഞു, ഇയാൾ കറക്റ്റാണ്, ഇയാളെ മതി. പിന്നീട് പ്രേക്ഷകർ കണ്ടത് ആകാശദൂതിലെ കേശവൻ അഭിനയരംഗത്ത് ആകാശത്തോളം എത്തി നിൽക്കുന്നതാണ്. മലയാള സിനിമയെ ഓർമ്മിക്കപ്പെടുമ്പോൾ അതിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു കൂട്ടം അതുല്യ പ്രതിഭകൾ നമുക്ക് സ്വന്തമായുണ്ട്. ആ കൂട്ടത്തിൽ മലയാള സിനിമ നിലനിൽക്കും കാലം വരെയും ഓർമ്മിക്കപ്പെടുന്ന നടനാണ് എൻ എഫ് വർഗീസ്. ശബ്ദഗാംഭീര്യം കൊണ്ടും തനിമയാർന്ന അഭിനയ ശൈലി കൊണ്ടും മലയാളികളുടെ മനസ്സിൽ അദ്ദേഹം വളരെ പെട്ടെന്ന് കയറിക്കൂടി. വില്ലനായും സഹനടനായും നായകനായും കൊമേഡിയനായും എത്രയെത്ര കഥാപാത്രങ്ങൾ, ചെയ്യാത്ത വേഷങ്ങൾ വളരെ ചുരുക്കം. സിനിമാ ലോകത്ത് വളരെ തിരക്കുള്ള നടനായി തുടരുമ്പോഴും ആ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും അദ്ദേഹം ആകാശവാണിയിൽ റേഡിയോ നാടകങ്ങൾ അഭിനയിക്കുകയുണ്ടായിരുന്നു. നരസിംഹം എന്ന ചിത്രത്തിലെ മണപ്പള്ളി പവിത്രൻ, പത്രത്തിലെ വിശ്വനാഥൻ, പ്രജയിലെ ളാഹയിൽ വക്കച്ചൻ തുടങ്ങിയ കഥാപാത്രങ്ങളെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, റാംജിറാവ് സ്പീക്കിംഗ് എന്നീ ചലച്ചിത്രങ്ങളിൽ വർഗീസ് അവതരിപ്പിച്ചിരിക്കുന്ന വേഷങ്ങൾ അധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ആകാശദൂത് എന്ന ചിത്രത്തിലെ പാൽക്കാരൻ കേശവൻ എന്ന വില്ലനിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. പത്രസിനിമയിൽ വിശ്വനാഥൻ്റെ ഒരു വരവുണ്ട്. കാറിൽ നിന്ന് അയാൾ ഡോറും തുറന്ന് ഇറങ്ങി വരുന്നത് കണ്ട മാത്രയിൽ ശരത് അവതരിപ്പിക്കുന്ന പത്രക്കാരൻ പയ്യൻ പേടിച്ചിരണ്ട് ഒരൊറ്റ ഓട്ടമാണ്. ചിന്നിച്ചിതറിക്കിടക്കുന്ന ജാഗ്രതയുടെ നെറുകയിൽ ചവിട്ടിക്കൊണ്ടാണ് പത്രം ഓഫീസിലേക്ക് വിശ്വനാഥൻ പ്രവേശിക്കുന്നത്. ശേഷം ഇരുളിൽ നിന്ന് പതിയെ അനാവൃതമാകുന്ന അയാളുടെ മുഖം. ഇങ്ങനെ വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ജോഷി ആ സിനിമയിൽ പലയിടങ്ങളിലും എൻ എഫിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പത്രത്തിൽ മാത്രമല്ല, ഏത് സിനിമയിലായാലും എൻ എഫ് സ്ക്രീനിൽ വന്ന് എതിരാളികൾക്ക് നേരെ നിന്നാൽ അത് കാണാൻ തന്നെ വല്ലാത്തൊരഴകാണ്. എതിരാളികൾ പല കാലത്തും മാറി മാറി വന്നു. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല നാമത്തിൽ. എല്ലാവർക്കും മുന്നിൽ ഈ മനുഷ്യൻ നെഞ്ചും വിരിച്ചു തന്നെ നിന്നു. ലാഹിൽ വക്കച്ചനായി, മമ്പറം ബാവയായി, കടയാടി രാഘവനായി, മണപ്പള്ളി പവിത്രനായി, വിശ്വനാഥനായി.
സമകാലികരായ കീരിക്കാടൻ ജോസിനെ പോലെയോ ഭീമൻ രഘുവിനെ പോലെയോ സ്ഫടികം ജോർജിനെ പോലെയോ ഒത്ത ആകാരമോ ബലിഷ്ഠമായ ശരീരമോ എൻ എഫ് വർഗീസിന് ഒരിക്കലും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പ്രതിനായക സങ്കല്പങ്ങളിൽ പകരക്കാരനില്ലാത്ത വിധം വിരാജിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അതിനയാളെ പ്രാപ്തനാക്കിയ ഒറ്റ സംഗതിയുള്ളൂ: ശബ്ദം, ശബ്ദ സൗന്ദര്യം, ഒപ്പം ആരെയും ഭയചകിതനാക്കാനുതകുന്ന ശരീരഭാഷയും. ഇത് രണ്ടുമായിരുന്നു എക്കാലവും എൻ എഫ് വർഗീസിൻ്റെ കൈമുതൽ. അടിച്ചതാരാടാ നിന്നെ, ആണ്ടവനോ സേർജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാണ് അല്ലേടാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ്റെ കർണത്തുനിന്ന് പൊട്ടിച്ച് ആണ്ടവൻ ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി. തികഞ്ഞ കൈയടക്കത്തോടെ ഈ രംഗം എൻ എഫ് വർഗീസ് അവതരിപ്പിച്ചപ്പോൾ തിയേറ്ററിനുള്ളിലെ പ്രേക്ഷകർ ആ ശബ്ദ നിയന്ത്രണത്തെ നിറഞ്ഞ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. മിമിക്രിയുടെ പിൻബലത്തിൽ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്ന ഒട്ടുമിക്ക വ്യക്തികളും കോമഡി താരങ്ങളായും സഹനടന്മാരായാലും പിൻകാലത്ത് അരങ്ങ് വാണിരുന്ന കാലത്താണ് മലയാളം കണ്ട ഏറ്റവും മികച്ച പ്രതിനായകന്മാരുടെ പട്ടികയിലേക്ക് എൻ എഫ് വർഗീസ് ഉയർന്നു വന്നത്. മരിച്ച് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ് പിന്തിരിഞ്ഞു നോക്കുമ്പോഴും എല്ലാ അർത്ഥത്തിലും അതൊരു പൊളിച്ചെഴുത്ത് തന്നെയായിരുന്നു. കേവലം ഒമ്പത് വർഷം കൊണ്ട് ചെയ്ത നൂറ്റി മുപ്പതിലേറെ സിനിമകൾ ആ പ്രതിഭയ്ക്ക് തിലകക്കുറി ചാർത്തുന്നു. പെട്ടെന്നങ്ങ് കടന്നുപോയി. ഇല്ലെങ്കിൽ ഒത്തിരി വേഷങ്ങളുമായി ഇവിടെ ഇപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിന്നേനെ ഈ മനുഷ്യൻ. കാറോടിക്കുന്നതിനിടയിലുണ്ടായ ഹൃദയാഘാതം മൂലമാണ് അപ്രതീക്ഷിതമായി എൻ എഫ് വർഗീസ് വിട പറയുന്നത്. ഇന്ന് അദ്ദേഹം യാത്രയായിട്ട് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കുകയാണ്. മലയാള സിനിമ ഈ മഹാനടനിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചേക്കാം. പക്ഷേ എൻ എഫ് വർഗീസ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ നിരവധി കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് നൽകിയാണ് യാത്രയായിരിക്കുന്നത്.